നമസ്കാരം. 1000 തിരികൾക്ക് വെളിച്ചം പകർന്നു കൊടുക്കുന്നത് കൊണ്ട് ഒരു മെഴുകുതിരിയുടെ ആയുസ് കുറയുന്നില്ല. പങ്കുവെക്കപ്പെടുന്ന സന്തോഷവും അതുപോലെയാണ്. ഗൗതമബുദ്ധന്റെ വചനങ്ങളിലൂടെ സി പോസിറ്റീവ് ആരംഭിക്കുകയാണ്. ആദ്യം തന്നെ സി പോസിറ്റീവിൽ ഇന്ന് അതിഥിയുടെ സമയങ്ങളാണ്. gu എന്ന സിനിമയുടെ സംവിധായകൻ മനു രാധാകൃഷ്ണനാണ് സി പോസിറ്റീവിൽ ഇന്നത്തെ അതിഥി. മെയ് 17-ന് റിലീസ് ചെയ്ത സിനിമ ജൂലൈ 18-ന് റീ റിലീസ് ചെയ്തു. മണിയൻപിള്ള രാജു പ്രൊഡക്ഷന്റെ ബാനറിൽ നിർമ്മിച്ച ചിത്രത്തിന് രണ്ടാം വാരത്തിലും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. സ്വാഗതം Shri Manu Radhakrishnan.
Good morning.
Good morning. എന്തായാലും വീണ്ടും ചിത്രം പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഒരു രണ്ടാമതും ഒരു ഊഴമാണ്, അപ്പോൾ പ്രേക്ഷകരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് നല്ല റെസ്പോൺസ് ആണ്. അപ്പോ എന്താണ്, എല്ലായിടത്തും അത്യാവശ്യം ആൾക്കാർ ഫില്ലിംഗ് ആയി വരുന്നുണ്ട്. നമുക്ക് കണ്ണൂരിലൊക്കെ നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. ഒരു ഹൗസ്ഫുൾ ഷോ ഒക്കെ നമുക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയായിരുന്നു.
അതെ, ഈ ഒരു ചിത്രത്തിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് നമ്മൾ കണ്ടുവന്ന ഒരു ഹൊറർ ചിത്രത്തിൽ നിന്നും കുറേയധികം വ്യത്യസ്തമായി കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു തരത്തിലാണ് ചിത്രം എടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകരുടെ ഒരു പ്രതികരണം വീണ്ടും അവർ അഭ്യർത്ഥിച്ച് വീണ്ടും സിനിമ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തിക്കുമ്പോൾ അതിനൊരു പുത്തൻ മാറ്റം തന്നെയായിരിക്കും ഒരു അവന്റെ സിനിമയിൽ അണിയറ പ്രവർത്തകർക്കെല്ലാം ഉണ്ടാകുന്നത്, അല്ലേ?
അതെ അതെ അതെ. ചില ആക്ച്വലി കുട്ടികളിലൂടെയാണ് നമ്മൾ ഈ വലിയ ആൾക്കാരുടെ ലോകത്തെ പറ്റി പറയുന്നത്. അപ്പോൾ ആ കുട്ടികളുടെ ലോകവും മുതിർന്നവരുടെ ലോകവും ഒരുപോലെ നമുക്ക് കാണാൻ പറ്റും അതിനകത്ത്.
സിനിമയുടെ ഒരു ഇപ്പം ഈ രണ്ടാമതും റീ റിലീസ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ചധികം വെല്ലുവിളി നിറഞ്ഞൊരു ഘട്ടം കൂടിയാണ്. എങ്ങനെയാണ് അതിനെ ഒരു പ്രേക്ഷകരുടെ ഒരു പ്രതികരണം അനുസരിച്ച് തന്നെയാണ് സിനിമ വീണ്ടും എത്തിയത്. എന്നാൽ പോലും അതെടുക്കാനുള്ള ഒരു തീരുമാനം, അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഗട്ട്സ് എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ആദ്യം റിലീസ് ചെയ്ത സമയത്ത് വേണ്ടത്ര ആൾക്കാരിലേക്ക്, ഓഡിയൻസിലേക്ക് അത് എത്തിയില്ല എന്നൊരു തോന്നൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചില തിയേറ്ററിൽ നിന്ന് മാറിയതിനു ശേഷവും ഒരുപാട് ആൾക്കാർ കാണുമ്പോൾ വെച്ചാൽ നല്ല അഭിപ്രായങ്ങൾ കേട്ടിരുന്നു, പക്ഷെ കാണാൻ കഴിഞ്ഞില്ല, ഇനി എപ്പോഴാണ് OTT release, അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ സിനിമ ഒരു OTT-യിൽ ഇരുന്ന് കാണേണ്ട ഒരു സിനിമയായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. കാരണം ഞങ്ങൾ അതിനെ ഡിസൈൻ ചെയ്തൊക്കെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ മാക്സിമം ആൾക്കാർ കാണട്ടെ എന്നും കൂടി കരുതി തന്നെയാണ് അതിനെ നമ്മൾ റിലീസ് ചെയ്തത്.
പ്രത്യേകിച്ചും ഈ ഹൊറർ സിനിമകളോട് ഒരു പ്രത്യേക ഇഷ്ടം തന്നെയാണ് പ്രേക്ഷകർക്ക് എപ്പോഴും. അത് പണ്ട് മുതൽ തന്നെയാണെങ്കിലും നമുക്ക് ഈ കുട്ടിച്ചാത്തൻ കാണുന്ന ആ ഒരു സമയത്ത് പോലും അത് ആ ഒരു ഫീൽ ഇന്നും ഓരോ ഹൊറർ സിനിമ ഇറങ്ങുമ്പോൾ ആ ഒരു കൗതുകത്തോടു കൂടി തന്നെയാണ് സിനിമയെ പ്രേക്ഷകർ കാണുന്നത്. ഇങ്ങനെ ഒരു ഇത്തരത്തിൽ ഇപ്പോൾ 2024-ൽ ഇത്തരത്തിലുള്ള സിനിമ എടുക്കുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ഫീൽ?
2024-ല് നമ്മൾ ഹൊറർ സിനിമ എടുക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് സിനിമകൾ ഈ പറഞ്ഞ പോലെ മലയാളത്തിൽ വന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് വേണം നമ്മൾ കൊടുക്കാനും. അപ്പോ 2024-ന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓഡിയൻസിന് ലോക സിനിമകളെ പറ്റി നല്ല ധാരണയുണ്ട്. ഒരുപാട് ഹൊറർ സിനിമകൾ നെറ്റ്ഫ്ലിക്സിലും ആമസോണിലും ഒക്കെ അവർ കണ്ടിട്ടുണ്ടാവും. അപ്പോ അവരെ ഒട്ടും നിരാശരാക്കാതെ നമ്മളത് കണ്ടന്റിൽ ഊന്നിയിട്ടാണ് നമ്മൾ കുറച്ചുകൂടെ ചെയ്തത്. ഹൊറർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ നമ്മുടെ ഉള്ളിലെ പേടി, ആ പേടീനെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു തീം വെച്ചിട്ടാണ് നമ്മളിപ്പോ ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്.
പക്ഷേ ഒരു താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഹൊറർ ചിത്രങ്ങളിൽ കണ്ടുവരുന്ന അല്ലെങ്കിൽ ഒരു പേടി അല്ലെങ്കിൽ ഭയം അതൊന്നും ഇല്ലാതെ തന്നെയാണ് ഒരു ആരാധകനെ നിരാശപ്പെടുത്താതെ വ്യത്യസ്തമായ രീതിയിലാണ് സിനിമ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ നമ്മൾ കുറേ സിനിമകളിലൊക്കെ കണ്ടുവരുന്ന മന, തറവാട്, ആ ഒരു വെക്കേഷൻ കാര്യങ്ങൾ, കുട്ടികളുടെ ഒരു കളികൾ, അല്ലെങ്കിൽ ആ കുടുംബത്തോടൊപ്പമുള്ള സമയം ചെലവഴിക്കൽ, അതൊക്കെ പ്രത്യേകമായിട്ടുള്ള ഒരു അനുഭൂതികൾ അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലുള്ള ഒരു എന്താ പറയുക, ഒരു ഇങ്ങനെ മാറ്റം മാറ്റം കൊണ്ടുവരാന്നുള്ളത് തുടക്കം മുതലേ തീരുമാനിച്ചതായിരുന്നോ, അല്ലെങ്കിൽ ഓരോ ഘട്ടം കഴിയുമ്പോൾ അതിനനുസരിച്ച് മാറ്റം കൊണ്ടുവന്നതാണോ?
അല്ല, അതൊരു കോൺഷ്യസ് ഡിസിഷൻ ആയിരുന്നു. നമ്മൾ സിനിമ അതിന്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ സമയത്ത് തന്നെ നമ്മുടെ സിനിമയിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മനയും കാവും കുളവും ഒക്കെ നമ്മൾ വർഷങ്ങളായിട്ട് മലയാള സിനിമയിൽ കാണുന്നുണ്ട്. അതിന്റെ കൂടെ ഹൊറർ പശ്ചാത്തലം എന്ന് പറയുമ്പോൾ അതൊരു ക്ലീശയിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മാറി തന്നെ അതിന്റെ ഒരു മേക്കിങ്ങിലേക്ക് പോകണം എന്നുള്ളത് ഒരു കോൺഷ്യസ് ഡിസിഷൻ ആയിരുന്നു. ഇപ്പൊ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ജോണതൻ ബ്രൂസ് ആണ് ചെയ്തിരിക്കുന്നത്. അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു സാധാരണ ഒരു മനയും കുളവും തറവാടും അങ്ങനത്തെ ഒരു സിനിമയ്ക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ അല്ല ആ സിനിമ ചെയ്തിരിക്കുന്നത്. അത് വേറൊരു ശൈലിയിലാണ് പുള്ളി അത് ചെയ്തിരിക്കുന്നത്. ഈവൻ അതിന്റെ വിഷ്വൽസ് ആണെങ്കിൽ പോലും വളരെ സിനിമാറ്റിക് ആയിട്ട് ഈ ഒരു ഡിസിഷൻ, അങ്ങനെ ഒരു കോൺഷ്യസ് ഡിസിഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഇതിലേക്ക് പോയത്. ആ ഒരു വ്യത്യസ്തത തന്നെയായിരിക്കും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനും ഫീൽ ചെയ്യാനും പറ്റിയിട്ടുണ്ടാവുന്നത്.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മണിയൻപിള്ള രാജുവിന്റെ പ്രൊഡക്ഷൻസിൽ നിർമ്മിക്കുന്ന ഒരു ചിത്രം, രണ്ടാമത്തെ ചിത്രം എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. അപ്പം എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹത്തോടൊപ്പമുള്ള ഒരു വർക്ക് എക്സ്പീരിയൻസ്?
അദ്ദേഹം എന്ന് വെച്ചാൽ മലയാള സിനിമയിലൊരു 48 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൊരു ആക്ടർ കം പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും പുതിയ ആൾക്കാരുമാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രായത്തെക്കാൾ ഉണ്ട് പുള്ളിയുടെ എക്സ്പീരിയൻസ്. പുള്ളി ഒരു മെന്ററിനെ പോലെ, ഒരു ഗൈഡിനെ പോലെ ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. വെച്ചാൽ പല ഭാഗങ്ങളിലും പുള്ളിയുടെ സജഷൻസും സംഭവങ്ങളും ഒക്കെ വെച്ചാൽ പുള്ളിയുടെ എക്സ്പീരിയൻസിൽ നിന്ന് വന്നത് ഞങ്ങൾ ആ റെസ്പെക്ട് കൊടുത്ത് തന്നെ സ്വീകരിച്ചിട്ടുണ്ട് പല ഭാഗങ്ങളിലും.
അതിൻ്റെ അറിയാം, ഇതിലെ പ്രധാനമായിട്ടും ദേവനന്ദേൻ്റെ ആണെങ്കിലും സൈജു കുറുപ്പിൻ്റെയൊക്കെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അതും പ്രേക്ഷകർക്ക് ഏറെ കൗതുകം നിറഞ്ഞ ഒരു കോംബോയാണ്. ഏറെ എല്ലാവരുടെയും മനസ്സിൽ പ്രതിഷ്ഠിച്ച ഒരു അച്ഛൻ മകൾ കോംബോ തന്നെയായിരുന്നു അതിലും നമുക്ക് കാണാൻ സാധിച്ചത്. ആ ഒരു തീം അല്ലെങ്കിൽ അവരെ തന്നെ ഇതിലേക്ക് സെലക്ട് ചെയ്തതും അതൊക്കെ എങ്ങനെയായിരുന്നു?
അതെ. അത് വളരെ യാദൃശ്ചികമായി വന്നതാണ്. വെച്ചാല് ആദ്യം കാസ്റ്റഡ് ആയത് ദേവനന്ദയായിരുന്നു. അപ്പം ഇതിനകത്തൊരു അച്ഛൻ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഇതിനകത്തെ അച്ഛൻ ക്യാരക്ടർ പലതരം ഇമോഷൻസിലൂടെ കടന്നു പോകുന്നൊരു ക്യാരക്ടറാണ്. അപ്പൊ അത് ഭംഗിയായി അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു ആക്ടറിനെ പറ്റി ചിന്തിച്ചപ്പോ മണിപ്രകാശ് സാർ പുള്ളി തന്നെയാണ് ആദ്യമേ സജസ്റ്റ് ചെയ്തത്. വെച്ചാൽ നമുക്ക് സൈജു കുറുപ്പിലേക്ക് നമുക്ക് പോവാം, പുള്ളി ഓക്കെ അല്ല അല്ലെങ്കിൽ പുള്ളിക്ക് ഡേറ്റ് ഇല്ല എന്നൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ മാത്രം നമുക്ക് മറ്റൊരു ആക്ടറിനെ പറ്റി ചിന്തിക്കാം. നമ്മൾ സൈജു കുറുപ്പിനെ വിളിക്കുന്നു, പോയി കാണുന്നു, കഥ പറയുന്നു. അന്ന് തന്നെ പുള്ളി പ്രോജക്റ്റിലേക്ക് ഇന്നാവുകയായിരുന്നു. അപ്പൊ അതില് നമ്മുടെ മുന്നിൽ ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്താന്ന് വെച്ചാൽ ഓൾറെഡി ജനങ്ങളുടെ മനസ്സിൽ സൈജു കുറുപ്പും ദേവനന്ദയും ഒരു അച്ഛൻ മകൾ കോംബോ ആയിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ അച്ഛനെ മകളെ അവതരിപ്പിക്കുക എന്നതും ഒരു എന്താണ് വെല്ലുവിളി തന്നെയായിരുന്നു. പക്ഷെ അതും നന്നായി വെച്ചാൽ അവർ മുന്നേ ചെയ്ത സിനിമകളിലെ കഥാപാത്രങ്ങളുമായി യാതൊരു സാമ്യതയും ഇല്ലാതെ അവരത് നന്നായി ചെയ്തു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഒരു വ്യത്യസ്തമായ ഒരു രീതിയിലുള്ള ഒരു പാട്ട് അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ് ഈ സിനിമയ്ക്ക് സമ്മാനിക്കുന്നത്. അത് നമുക്കൊരു ഭീതി പരത്തുന്ന രീതിയിലാണെങ്കിൽ പോലും അല്ലാതെയാണെങ്കിലും അതിലെ സംഗീതമെല്ലാം മികച്ചതായി തന്നെ ആളുകളുടെ ഇടയിൽ ഇപ്പോഴും ട്രെൻഡിങ് ആയി തന്നെ നിൽക്കുന്നുണ്ട് എന്ന് വേണേൽ പറയാം.
അതെ, പാട്ട് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത ജോണതൻ ബ്രൂസ് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. അതിന് വരികൾ കൊടുത്തിരിക്കുന്നത് ബിനോയ് കൃഷ്ണനാണ്. ആക്ച്വലി ഒരു ഫ്രഷ്നെസ് ഉണ്ട്. ആ ഒരു ഇതുവരെ നമ്മൾ കേട്ട് വന്നൊരു രീതിയിലല്ല പുള്ളിയുടെ സംഗീത ശൈലി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു പുതുമ നമ്മുടെ സിനിമയ്ക്കുള്ളിലെ പാട്ടിലാണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോറിലാണെങ്കിലും ഒക്കെ നമുക്കത് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഈ ചിത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഒരേ ഒരു പാറ്റേൺ ആ ഒരു രീതിയിൽ നിന്ന് മാറ്റിപ്പിടിച്ച് തന്നെയാണ് ഇതിലെ ഒരു മ്യൂസിക്. അത് നമുക്ക് കുറച്ചൊരു വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ്. ഇപ്പോൾ കുട്ടികളുടെ ഒരു പാട്ടൊക്കെ ആണെങ്കിൽ തന്നെ അത് കൂടുതൽ അവരുടെ ഒരു ഓർത്ത് വെക്കുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ. ആക്ച്വലി ഇതിനകത്ത് പല ശൈലിയിലുള്ള പാട്ടുകളുണ്ട്. ഇപ്പൊ കുട്ടികളുടെ പാട്ടാണെങ്കിൽ പോലും കുട്ടികളുടെ ആ ഒരു ഇന്നസെൻസും അവരുടെ ഒരു സന്തോഷവും സംഭവങ്ങളും ഒക്കെ അതിനകത്ത് വരികളിലാണെങ്കിലും ഈണത്തിലാണെങ്കിലും ഒക്കെ അത് വന്നിട്ടുണ്ട്. അതേസമയം ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ടുള്ള ഒരു ഭൂതപ്പാട്ടെന്ന് ഞങ്ങൾ വിളിക്കുന്ന ഒരു പാട്ടും അതിനകത്തുണ്ട്. വെച്ചാൽ മനുഷ്യന്റെ ഉള്ളിലെ ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ടുള്ള ഇമോഷൻസിലേക്ക് പോകുന്ന ഒരു പാട്ടുമുണ്ട് അതിനകത്ത്. അപ്പോൾ വ്യത്യസ്തമായ ജോണർ ട്രൈ ചെയ്യാൻ കഴിവുള്ളൊരു ആളായിരുന്നു ജോണതൻ ബ്രൂസ്. അപ്പോൾ പുള്ളി എന്ത് ട്രൈ ചെയ്താലും അതിന് ഇണങ്ങുന്ന വഴികൾ നമ്മുടെ ബിനോയ് കൃഷ്ണൻ കൊടുക്കുകയും ചെയ്തു. അത് രണ്ടിന്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ തന്നെ മലബാറിലെ ആ ഒരു തെയ്യം അല്ലെങ്കിൽ ആ ഒരു ഗുളികൻ ആ ഒരു കൺസെപ്റ്റൊക്കെ ചില പണ്ടുള്ള കുട്ടികൾക്കൊക്കെ കൂടുതൽ അറിയാൻ പറ്റും.
പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടത്തിലേക്ക് ഇതൊക്കെ വായിച്ചറിയുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചിത്രങ്ങളിൽ കണ്ടുവരിക, ചില അമ്പലങ്ങളിലൊക്കെ ഒരു ആചാരങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു രീതിയിലേക്കാണ്. ആ ഒരു കൺസെപ്റ്റിലേക്ക് പോകുമ്പോൾ തന്നെ എന്തൊക്കെയായിരുന്നു മുന്നിൽ നിന്നിരുന്നു വെല്ലുവിളികൾ, അല്ലെങ്കിൽ ആ ഒരു കാര്യം ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കാൻ വേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്, ഘടകങ്ങളുണ്ട്.
അതെ അതെ, ഇത് വലിയൊരു ജനവിഭാഗത്തിന്റെ അവരുടെ ഉള്ളിലുള്ളൊരു വിശ്വാസവും അങ്ങനെയുള്ളൊരു മേഖല ആണല്ലോ നമ്മൾ കൈവെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു മുന്നൊരുക്കം ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടുള്ള റിസർച്ച് ഉണ്ടായിരുന്നു. വെച്ചാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് അതിനകത്തൊരു പാകപ്പിഴ വരാൻ പാടില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഹോംവർക്ക് ചെയ്തിട്ടായിരുന്നു അതിലേക്ക് ഞങ്ങൾ ഇറങ്ങിയത്.
തീർച്ചയായും ഇത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ണൂരൊക്കെ ഹൗസ്ഫുൾ ആയിട്ട് തന്നെയായിരുന്നു സിനിമ. എല്ലാവരും അത് സ്വീകരിച്ചു എന്നുള്ള റെസ്പോൺസ് തന്നെ വരുമ്പോൾ ഈ രണ്ടാം വരവിലും മികച്ച പ്രതികരണം ലഭിക്കുന്നത് സിനിമയ്ക്കൊരു ഇരട്ടി മധുരം കൂടിയാണ്.
അതെ.
അപ്പോൾ ഇനി ഇതിന്റെ OTT മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ഇപ്പോഴത്തെ നമ്മുടെ റെസ്പോൺസ് ആക്ച്വലി ഫസ്റ്റ് ടൈം വന്നപ്പോൾ കണ്ണൂരിലൊന്നും അധികം അത് ശ്രദ്ധിക്കപ്പെട്ടില്ല. ഇങ്ങനൊരു സിനിമ വന്നതുപോലും അന്നിറങ്ങിയ വലിയ സിനിമകളുടെ ഇടയിൽ ആരും അറിഞ്ഞിരുന്നില്ല. അപ്പൊ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിരുന്നത് നോർത്ത് മലബാർ, കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ അന്ന് നല്ല റെസ്പോൺസ് കിട്ടുന്നതായിരുന്നു. പക്ഷെ അന്നത് സംഭവിച്ചില്ല. പക്ഷെ രണ്ടാമത്തെ തവണ ഇപ്പോൾ ഈ രണ്ടാം അവസരത്തിൽ അവിടെ ജനങ്ങളെല്ലാം അറിയുന്നുണ്ട്. ഓരോ ഷോയും ഫില്ലായി വരുന്നു, ഹൗസ്ഫുൾ ഷോസ് കിട്ടുന്നു. അത് തീർച്ചയായിട്ടും നമുക്കിപ്പോൾ മുന്നോട്ടുള്ള OTT ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുമൊക്കെ അവിടെ നിന്നൊക്കെ വളരെ പോസിറ്റീവായിട്ടൊരു റെസ്പോൺസാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിയേറ്റർ റിലീസ് കഴിഞ്ഞ ഉടനെ തന്നെ OTT റിലീസും ഉണ്ടാവും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ ഞങ്ങളെല്ലാവരും നിൽക്കുന്നു.
തീർച്ചയായും നമ്മൾ ഈ സിനിമയുടെ തന്നെ ടൈറ്റിൽ അത് gu എന്നുള്ള ഒരു പേര് നമ്മൾ തുടക്കത്തിൽ കഴിഞ്ഞ തവണയാണെങ്കിൽ പോലും ഈ സിനിമേനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ആ ഒരു പേര് അതൊരു വ്യത്യസ്ത അനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്. എങ്ങനെയാണ് ആ ഒരു സെലക്ഷൻ, ആ ഒരു പേര് ഒരു ഒറ്റ വാക്കിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങിയത്?
അതൊരു മൾട്ടി ഡയമെൻഷണൽ വാക്കാണ് gu എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാവരും ചോദിക്കും ഗുളികന്റെ gu ആണോ? ഗുളികന്റെ ഗുവുമാണ്. പെട്ടെന്ന് ഇപ്പൊ നമ്മൾ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ gu, കുട്ടികൾ എന്താണ് ഗുളികന്റെ gu എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് പോകും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ സിനിമ എക്സ്പ്ലോർ ചെയ്യുന്നത് നമ്മുടെ ഉള്ളിലെ ഒരു ഡാർക്ക്നെസ്, നമ്മുടെ ഉള്ളിലെ ആ പേടി ഭയമൊക്കെ ഇരിക്കുന്ന ഒരു ഡാർക്ക് ഏരിയ ഉണ്ട്. ആ ഏരിയനെയാണ് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പൊ gu എന്നാൽ ഡാർക്ക്നെസ് എന്നൊരു മീനിങ് കൂടെ ഉണ്ട് സാൻസ്ക്രിറ്റില്. gu എന്ന് വെച്ചാൽ ഡാർക്ക്നെസ്. അപ്പൊ ഒരേ സമയം ആ ഡാർക്ക്നെസ്സിനെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. എന്നാൽ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, വെച്ചാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണെന്ന്. ആ രണ്ട് പെർസ്പെക്റ്റീവ് ഉണ്ട് ഇതിനകത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പേരും അങ്ങനെയാണ്. അല്ല, ഒരു ഡീപ്പർ മീനിങ്ങിലേക്ക് പോയാൽ ഡാർക്ക്നെസ്സിനെ എക്സ്പ്ലോർ ചെയ്യുന്നൊരു gu എന്ന് പറയുന്ന സിനിമ, കുട്ടികളെ സംബന്ധിച്ച് ഗുളികന്റെ gu എന്നൊരു സിനിമ.
ഈ ഒരു അച്ഛനമ്മ അല്ലെങ്കിൽ ആ കുട്ടികൾ അവരുടെ ഈ ഒരു നാട്ടിലേക്ക് വന്നിട്ടുള്ള ആ ഒരു അനുഭവം നമ്മൾ മിക്ക സിനിമകളിലും അതുപോലെ തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ തറവാട് അല്ലെങ്കിൽ ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലുള്ള ഹൊറർ ചിത്രങ്ങളൊക്കെ കണ്ടുവരുന്ന ഒരു മലയാളികൾക്ക് വ്യത്യസ്തമായൊരു അനുഭവം കൊടുക്കുമ്പോൾ നമുക്ക് അവരുടെ അടുത്തു നിന്നുള്ളൊരു പ്രതികരണം അതിപ്പോൾ രണ്ടാം ഘട്ടത്തിലും കേൾക്കുമ്പോൾ ഒരു പേടി തോന്നിയിരുന്നു. രണ്ടാം ഘട്ടത്തിൽ റിലീസ് ചെയ്യുമ്പോൾ പ്രേക്ഷകരുടെ ഒരു അഭിപ്രായത്തിലാണ് സിനിമ വന്നതെങ്കിൽ കൂടിയും അതിനൊരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഇതിന്റെ കണ്ടന്റ് എങ്ങനെ സ്വീകരിക്കപ്പെടും എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഇത് നമുക്ക് കഴിഞ്ഞ തവണയും ആൾക്കാരിലേക്ക് അത് എത്തിയില്ല. ഇത്തവണ അത് എത്തുമോ എന്നുള്ളൊരു ടെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നു. കാരണം റീ റിലീസും കൂടെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെതായൊരു ബഡ്ജറ്റ് ലിമിറ്റേഷൻസും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ സിനിമ കണ്ടിറങ്ങുന്ന ആൾക്കാർക്ക് അതിനകത്ത് ഈ പറഞ്ഞ പോലെ കസിൻസ് ഗ്രൂപ്പും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെ ഈ തറവാടുകളിൽ എല്ലാവരും ഒത്തുചേരുമ്പോൾ ഉള്ള ആ ഒരു നൊസ്റ്റാൾജിക് മൊമെന്റ്സ് ഒക്കെ എവിടേക്കോ കണക്ട് ചെയ്യാനൊക്കെ പറ്റിയത് കൊണ്ട് തന്നെ ഒരു മൗത്ത് പബ്ലിസിറ്റി പെട്ടെന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങി. ആ ഒരു രീതിയിൽ ആൾക്കാർ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് വന്നു തുടങ്ങിയതാണ്.
ഈ മലയാള സിനിമേൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ മറ്റു ഭാഷകളിലെ സിനിമകളുടെ ഒരു പ്രത്യേകതയാണെങ്കിൽ പോലും താരമൂല്യം അത് സിനിമകളെ ഒരു സ്വാധീനം ചെലുത്തുന്ന ഒരു കാര്യമാണ്. കാരണം വലിയ വലിയ സ്റ്റാറുകൾ അല്ലെങ്കിൽ അത്തരത്തിൽ ഫേമസ് ആയിട്ട് അവരുടെ പേര് വെച്ച് സിനിമ കാണാൻ പോകുന്ന ഒരു കാലഘട്ടം കൂടി ഉണ്ട്. അത്തരത്തിലൊരു ഫാൻസ് ഫോളോ ചെയ്യുന്ന സിനിമകളിലും ഒക്കെ ഒരു തരം മത്സരയോട്ടം തന്നെ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. അത്തരത്തിൽ ഗൂവിൽ എന്തെങ്കിലും ഒരു മത്സരയോട്ടത്തിനുള്ള ഒരു തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും?
ഇപ്പൊ ഇത് എനിക്ക് ഞാൻ പലയിടത്തും പറഞ്ഞൊരു സംഭവമാണ്, ഇത് മലയാളത്തിലായതുകൊണ്ട് മാത്രം സംഭവിച്ചൊരു കഥയായിട്ടാണ് എനിക്ക്, സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം 10 വയസ്സുള്ളൊരു പെൺകുട്ടീനെ മെയിൻ ലീഡാക്കി വെച്ചിട്ട് എനിക്കറിയില്ല ഇപ്പോ മറ്റ് ഭാഷകളിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടോ എന്നുള്ളത്. എന്നുവെച്ചാൽ ഇവിടെ നമ്മൾ ആ കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ട് നമ്മുടെ സിനിമകൾ പോകുന്നത് കൊണ്ടും അങ്ങനെയുള്ള കണ്ടന്റിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പ്രൊഡക്ഷൻ ഹൗസ് നിൽക്കുന്നത് കൊണ്ട് മാത്രം സംഭവിച്ച ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ദേവനന്ദയെ പോലെ ഒരാളെ നമ്മൾ മെയിൻ ക്യാരക്ടറിൽ നിർത്തുന്നു, അത് മലയാളത്തിലെ വലിയൊരു പ്രൊഡക്ഷൻ ഹൗസ് നിർമ്മിക്കുന്നു എന്ന് പറയുന്നത് മലയാളത്തിലെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ മാത്രം സംഭവിച്ചൊരു സിനിമയായിട്ടാണ് തോന്നുന്നത് എനിക്ക്. അങ്ങനെ ഒരു വെല്ലുവിളി അങ്ങനെ വെച്ചാൽ നമുക്ക് എല്ലായിടത്തും ഒരു പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വെല്ലുവിളിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഇനി പുതിയ ഏതെങ്കിലും സിനിമയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ സിനിമയുടെ ഡിസ്കഷൻസ് പല രീതിയിൽ നടക്കുന്നു. ഞങ്ങള് ആക്ച്വലി ഈ സിനിമയ്ക്ക് മുന്നേ തന്നെ ഞാനും മണിയൻപിള്ള സാറും ഒരു വേറൊരു പ്രൊജക്ടിന്റെ ഡിസ്കഷനിലായിരുന്നു. അപ്പൊ ഇത് കഴിഞ്ഞ് പതുക്കെ അതിലേക്ക് നീങ്ങാം എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
നിരഞ്ജന്റെ കാര്യം നമ്മൾ വിട്ടുപോയി. അതും എടുത്തു പറയേണ്ട ഒരു ഘടകം തന്നെയാണ്. കാരണം സിനിമയുടെ ഒരു നെടുന്തൂണായി തന്നെ നമ്മൾ കണ്ടുവരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. സിനിമയിൽ മാത്രമല്ല, അതിൻ്റെ സിനിമയുടെ എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നതും അദ്ദേഹത്തിന് നമ്മൾ ഒരുപാട് വേദികളിലെല്ലാം കണ്ടിരുന്നു.
അതെ. നിരഞ്ജ് ആക്ച്വലി നിരഞ്ജാണ് ഈ പ്രോജക്റ്റ് നമ്മൾ പ്രോജക്റ്റ് ഓണാക്കുക എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഈ പ്രോജക്റ്റ് ഓണാക്കി എടുത്തത് നിരഞ്ജായിരുന്നു. എന്നുവെച്ചാൽ ഈ കഥ ആദ്യമായിട്ട് കേൾക്കുന്നത് നിരഞ്ജാണ്. ഈ കഥയ്ക്കകത്തൊരു സാധ്യതയുണ്ടെന്ന് മണിയൻപിള്ള രാജു സാറിനെ വിളിച്ച് പറയുന്നത് നിരഞ്ജാണ്. ഇതിനകത്ത് ഈവൻ നിരഞ്ജ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. വെച്ചാൽ അത് വളരെ ഭംഗിയായിട്ടാണ് പുള്ളി അത് ചെയ്തു വെച്ചിരിക്കുന്നത്. വെച്ചാൽ തിയേറ്ററുകളിൽ പുള്ളിയുടെ ക്യാരക്ടർ വരുന്നത് മുതൽ തന്നെ ചിരിയോട് ചിരിയാണ്. കുട്ടികളാണെങ്കിലും എല്ലാവരും ആ ചെറി എന്ന് പറയുന്ന കഥാപാത്രത്തെ ഏറ്റെടുത്തു. പുള്ളിയെ കാണുമ്പോൾ തന്നെ കുട്ടികൾ ചിരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോ അത് ആസ് എൻ ആക്ടർ പുള്ളി പുള്ളിയുടെ ഭാഗം ഭംഗിയായി ചെയ്തു.
അതിനുശേഷം ചിലപ്പോ ഒരു പ്രൊഡക്ഷൻ സൈഡിൽ നിന്നാണെങ്കിൽ പോലും പുള്ളി ഒരു നമുക്കൊരു എന്താ പറയുക ഒരു സ്ട്രോങ് പില്ലറാണ്. വെച്ചാൽ ഇതിന്റെ റിലീസിനാണെങ്കിലും റീ റിലീസിനാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മുടെ കൂടെ നിന്ന് ഞാനുണ്ട് കൂടെ എന്ന് പറയുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് പുള്ളി.
തീർച്ചയായും അവരുടെ കുട്ടികളും അദ്ദേഹമൊക്കെ ആയിട്ടുള്ള ഒരു കോംബോ നമുക്ക് ആ സിനിമയിൽ നന്നായി തന്നെ വർക്കൗട്ട് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. എങ്ങനെയായിരുന്നു സെറ്റിലുണ്ടായിരുന്ന ഒരു അനുഭവം?
സെറ്റിലും ഏകദേശം സിനിമയിൽ കാണുന്ന പോലൊക്കെ തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് ഫിലിമിങ് തുടങ്ങുന്നതിന് മുന്നേ നിരഞ്ജും കുട്ടികളും എല്ലാവരുമായിട്ട് ചേർന്നിട്ട് ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. വെച്ചാൽ അവരെ ഒന്ന് ജെല്ല് ചെയ്യിപ്പിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ആ വർക്ക്ഷോപ്പിന്റെ ഉദ്ദേശം. ഒന്ന് ഫ്രീ ആക്കി എടുക്കുക. അന്ന് തുടങ്ങിയ ഒരു എന്താ പറയുക, ഈ കുട്ടികളും നിരഞ്ജുമായിട്ടുള്ളൊരു ആത്മബന്ധമാണ്. അത് നമുക്ക് വളരെ പ്രയോജനം ചെയ്തു ആക്ച്വലി ഫിലിമിങ്ങിന്റെ സമയത്ത്. എന്ന് വെച്ചാൽ നമുക്ക് സിനിമ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എവിടെയും കുട്ടികളായാലും ആരും അഭിനയിക്കുന്നതായിട്ട് നമുക്ക് തോന്നാറില്ല. പക്ഷെ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു പെർഫോമൻസ് നമുക്ക് കുട്ടികളുടെ കയ്യിൽ നിന്ന് എടുക്കാൻ പറ്റി. അത് ആക്ച്വലി ഇവർ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു സംഭവത്തിൽ നമുക്ക് എടുക്കാൻ പറ്റിയൊരു സംഭവമാണ്. അവർക്ക് പോലും തോന്നിയിരുന്നില്ല ആക്ട് ചെയ്യുകയാണ് എന്ന്.
തീർച്ചയായും അത് നമ്മൾ ഇതിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് മുന്നേ നടന്ന ഇന്റർവ്യൂകളിലൊക്കെ അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരൊരു ഹോംലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇത് കഴിഞ്ഞ് പോകുമ്പോഴും ആ ഒരു ബന്ധം ഇപ്പോഴും നിലനിൽക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഓരോ ആളുകളും കുട്ടികളോടാണെങ്കിൽ പോലും ഉണ്ടായിരുന്ന ഒരു അനുഭവം അവർ പങ്കുവച്ചിരുന്നത്.
അതെ.
ഈ സെറ്റുമായി ബന്ധപ്പെട്ട് അവർ കുറേയധികം പറഞ്ഞിരുന്നു ആ ഒരു പേടി, gu എന്നുള്ള ഒരു സിനിമയുടെ വിശേഷങ്ങൾ പറയുമ്പോൾ തന്നെ കുട്ടികളടക്കം പറഞ്ഞിരിക്കുന്നത് ആ സെറ്റിലുണ്ടായിരുന്ന അനുഭവം കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു അവർക്ക് എന്നുള്ളത്. ആ ഒരു ഭയത്തോടു കൂടെ തന്നെയായിരുന്നു കുട്ടികളും ആ സെറ്റിലുണ്ടായിരുന്നത്.
ഭയം എന്ന് വെച്ചാല് നമ്മൾ റോളർ കോസ്റ്ററിലൊക്കെ പോകുമ്പോഴുള്ളൊരു ഭയം ഉണ്ടല്ലോ. വെച്ചാൽ നമുക്ക് ഒരേ സമയം ഭയവുമുണ്ട്, എന്നാൽ അതിനകത്തൊരു എക്സൈറ്റ്മെന്റും ഉണ്ട്. നമ്മൾ ഈ ഷൂട്ട് ചെയ്ത തറവാട് എന്ന് പറയുന്നത് എത്രയോ കാലമായിട്ട് ആൾ താമസമില്ലാതെ പൂട്ടിക്കിടന്നൊരു തറവാടാണ്. എന്ന് വെച്ചാൽ അധികം സിനിമകളിലൊന്നും നമ്മൾ തറവാട് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു തറവാടിനെ ക്ലീൻ ചെയ്ത് നമ്മൾ ഷൂട്ടിന് യൂസ് ചെയ്യായിരുന്നു. അപ്പോ അതിൻ്റെതായൊരു നിഗൂഢത ആ തറവാട്ടിലെ പല ഭാഗങ്ങളിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം എപ്പോഴും ഒരുമിച്ചായിരിക്കും ഇരിക്കുന്നത്. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും ഒക്കെ ഏതെങ്കിലും ഒരു കോർണറിൽ എല്ലാവരും ഒരു സ്ഥലത്തുണ്ടാവും. അപ്പോ സ്വാഭാവികമായിട്ടും അറിയാലോ, വെച്ചാൽ നമ്മൾ കസിൻസ് ഒരുമിച്ച് കൂടുന്ന പോലെ തന്നെ അവിടെ കഥകളുണ്ടാവും. ഞാനങ്ങനെ അതുവഴി പോയപ്പോ അങ്ങനെ ഒരു സംഭവം കണ്ടു, അല്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ ധൈര്യമുണ്ടോ, അതൊക്കെ കുട്ടികൾക്കിടയിലുള്ള അവരുടെ ടൈം പാസ് സംഭവങ്ങളായിരുന്നു.
തീർച്ചയായും മനു രാധാകൃഷ്ണൻ എന്നൊരു സംവിധായകൻ എന്നൊരു വ്യക്തി ഈ സിനിമേനെ നോക്കിക്കാണുമ്പോൾ ഉണ്ടായ ഒരു ഈ സിനിമയിലുണ്ടായ ഒരു മാറ്റം എന്താ?
നമ്മുടെ സിനിമയിലാണോ?
അതെ, മനു എന്ന സംവിധായകനുണ്ടായ മാറ്റം.
ഇതിപ്പോ എൻ്റെ ആദ്യത്തെ ഒരു എന്താണ് ആദ്യത്തെ ശ്രമമാണ്. അപ്പോ നമ്മൾ ഇതുവരെ സ്വപ്നം കണ്ടിരുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംഭവത്തിന്റെ ഒരു റിയാലിറ്റിയിലേക്ക് എത്തിയൊരു സിനിമയാണത്. അത് വെച്ചാൽ ആ ഒരു പ്രോസസ്സ് വളരെ എന്താ പറയുക എക്സൈറ്റിങ്ങും അതേസമയം ഒരു നമുക്കുള്ളിലൊരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവന്നു വെച്ചാൽ നമ്മുടെ ഓരോ ദിവസം കഴിയും തോറും നമുക്കൊരു കോൺഫിഡൻസ് തരികയാണ്. ഓക്കെ, നമുക്ക് സ്വപ്നം കാണാൻ മാത്രമല്ല അത് പ്രാവർത്തികമാക്കാനും നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കോൺഫിഡൻസ് ദിനം പ്രതി കൂട്ടിക്കൊണ്ടുവന്നൊരു പ്രൊജക്റ്റായിരുന്നു. അപ്പോ എന്താണ് പ്രാവർത്തികമാക്കി അത് റിലീസാക്കി, അത് റിലീസാക്കാൻ മാത്രമല്ല, അത് വൺസ് തിയേറ്ററിൽ നിന്ന് മാറിയതിനു ശേഷം നമുക്ക് റീ റിലീസ് ചെയ്യാനും പറ്റി എന്ന് പറയുന്നത് അത് വളരെ ഇമ്പോസിബിൾ എന്ന് എല്ലാവരും പറഞ്ഞൊരു സംഭവമായിരുന്നു. ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് മാറി അടുത്ത മാസം അല്ലെങ്കിൽ അതിന്റെ തൊട്ടടുത്ത മാസം തിയേറ്ററിലേക്ക് തിരിച്ചെത്തിക്കുക എന്ന് വെച്ചാൽ, ഞങ്ങൾ ആദ്യം സംസാരിക്കുമ്പോൾ അതൊരു ഇമ്പോസിബിൾ സംഭവമായിട്ടായിരുന്നു ഇൻഡസ്ട്രിയിലെ പലരും പറഞ്ഞിരുന്നത്. പക്ഷെ അതും നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റി. അപ്പോൾ നമ്മുടെ ഉള്ളിലെ കോൺഫിഡൻസ് അത്രയും വർദ്ധിച്ചു ഈ ഒരു പ്രോജക്റ്റിൽ. അതായത് വളരെ കോൺഫിഡൻസോട് കൂടി ഇനി മുന്നോട്ട് പോകാനൊരു ഊർജം ഈ സിനിമയിൽ നിന്ന് എനിക്ക് കിട്ടി എന്നുള്ളതാണ് ഈ പ്രൊജക്റ്റ് കൊണ്ട് സംഭവിച്ചത്.
ഈ ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്കറിയാം കുട്ടികൾ തന്നെയാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളുടെ ഒരു ദേവനന്ദയുടെ കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ ഒരു ഇപ്പൊ പറയാ മൊത്തത്തിലുള്ള ഒരു തീരുമാനത്തിന്റെ ഒരു രീതി തന്നെയായിരിക്കുമല്ലോ സിനിമകൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ദേവനന്ദ അല്ലെങ്കിൽ ഈ ഒരു സിനിമയുടെ ഒരു രീതി എങ്ങനെയായിരിക്കും?
ദേവനന്ദ അല്ലെങ്കിൽ നമുക്ക് ചില ഏത് കുട്ടീനെ വെച്ചിട്ടും നമുക്ക് ഒരു പ്രൊജക്റ്റ് ചെയ്യാവുന്നതാണ്. വെച്ചാൽ ദേവനന്ദയെ വെച്ചിട്ടല്ല ഞാൻ ഈ പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്തത്. ഈ കഥ മുന്നേ എൻ്റെ മനസ്സിനകത്ത് ഉണ്ടായിരുന്നതായിരുന്നു. ദേവനന്ദ ഈ പ്രൊജക്റ്റിലേക്ക് വന്നപ്പോൾ പ്രൊജക്റ്റിന് കുറച്ചും കൂടി ഒരു സ്വീകാര്യതയും ആൾക്കാർ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. വെച്ചാൽ ദേവനന്ദ മുന്നേ ചെയ്ത സിനിമ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയായിരുന്നു. അതിനുശേഷം ദേവനന്ദ വേറെ മറ്റു പടങ്ങൾ ദേവനന്ദയുടെ മലയാളത്തിൽ വന്നിട്ടുമില്ല. അപ്പൊ ദേവനന്ദ ഇതിനകത്തേക്ക് ഇന്നായി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ആക്ച്വലി ഒരു ജനശ്രദ്ധ നമ്മുടെ സിനിമയ്ക്ക് കിട്ടി. വെച്ചാൽ ഒരു വളരെ ഒരു പ്ലസ് എന്ന് പറയുന്നൊരു സംഭവത്തിലേക്കായിരുന്നു പ്രൊജക്ട് മാറിയത്.
അതെ, ഇതിന്റെ ഒരു റിലീസുമായി ബന്ധപ്പെട്ടാണ് ഒരുപാട് വിവാദങ്ങളും അല്ലെങ്കിൽ ഇന്റർവ്യൂവിന്റെയൊക്കെ ഇതായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ദേവനന്ദയുടെ ഒരു കരിയറിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരുന്ന ഒരു സമയം കൂടിയായിരുന്നു.
അതെ അതെ. ഇപ്പോ ചില ആ വിവാദമായ വിഷയങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് ആക്ച്വലി വളരെ പോസിറ്റീവായിട്ട് വന്നത്. ചില ഫിലിമിന്റെ സമയത്താണെങ്കിൽ പോലും മറ്റ് ആക്ടേഴ്സിനോട്, വലിയ ആക്ടേഴ്സിനോട് സംസാരിക്കുന്ന പോലെ അവരോട് ഇടപഴകുന്ന പോലെ നമുക്ക് ദേവനന്ദയോട് സംസാരിക്കാൻ പറ്റുമായിരുന്നു. ചില ഒരു കുട്ടിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനൊരു ഡിഫറൻസ് ഉണ്ടായിരുന്നല്ലോ. ചില ഒരു സീസൺഡ് ആയിട്ടൊരു ആക്ടറിനോട് സംസാരിക്കുന്ന പോലെ തന്നെയായിരുന്നു ഞങ്ങൾക്ക് ദേവനന്ദയായിട്ട് ഇടപഴകാൻ കഴിഞ്ഞത്. വെച്ചാൽ എന്തെങ്കിലും ഒരു കറക്ഷൻ പറഞ്ഞു കഴിഞ്ഞാലോ ചില കറക്റ്റ് എന്താണ് ആ കുട്ടി ചെയ്തതെന്ന് ആ കുട്ടിക്ക് കൃത്യമായ ബോധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മീറ്റർ കുറയ്ക്കാനോ കൂട്ടാനോ പറഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിലേക്ക് പുള്ളിക്കാരത്തി അതിനെ കറക്റ്റ് ചെയ്യും.
വെച്ചാൽ നമുക്ക് ദേവനന്ദയോട് സംസാരിക്കുന്ന സമയത്ത് ആക്ടിങ്ങിനെ വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരു സീസൺഡ് ആക്ടറിനോട് സംസാരിക്കുന്ന പോലെയാണ് എപ്പോഴും ഫീൽ ചെയ്യുന്നത്.
ശരിക്കും സിനിമ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു വെളിച്ചമായി വന്ന് അല്ലെങ്കിൽ ഒരു പന്തമായി വന്ന ആ ഒരു ലൈറ്റ് നമ്മുടെ ഇരുട്ടിനെ, മനസ്സിൻ്റെ ഒരു ഇരുട്ടിനെ മാറ്റി മറ്റൊരു വ്യത്യസ്ത തലത്തിലേക്ക് എത്തിക്കുന്നത് തന്നെയാണ് സിനിമയുടെ ഒരു പ്രമേയം പറയുന്നത്. അപ്പം അതൊരു gu എന്നൊരു രീതിയിലേക്ക് മാറ്റി അത് വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ് പ്രേക്ഷകർക്കും സമ്മാനിക്കുന്നത്.
അതെ.
ആ ഒരു ഇരുട്ടിനെ മാറ്റാൻ അല്ലെങ്കിൽ ആ ഒരു മോൺസ്റ്റർ അല്ലെങ്കിൽ ഒരു മാജിക്, അത് തന്നെയല്ലേ ഇതിൻ്റെ ഒരു എൻറ്റയർ സിനിമയിലും ഉദ്ദേശിച്ചത്.
അതെ. ചില നമ്മളിപ്പോ ഈ സിനിമയ്ക്കകത്ത് പറയുന്ന വലിയൊരു സംഭവം എന്ന് വെച്ചാൽ കുട്ടികളെ പേടിപ്പിക്കരുതെന്ന് സൈജു കുറുപ്പിന്റെ ക്യാരക്ടർ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ചില കുട്ടികളെ പേടിപ്പിച്ച് പേടിപ്പിച്ചാണ് എപ്പോഴും വളർത്തുന്നത്. അപ്പോ അത് അതേസമയം നമ്മുടെ സിനിമ അതിനെ കോൺട്രാക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വെച്ചാൽ കുട്ടികളെ പേടിപ്പിക്കരുതെന്ന് പറയുകയും ചെയ്യുന്നു, അതേസമയം ഹൊറർ സിനിമ എടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ കുട്ടികളെ കൊണ്ട് എങ്ങനെ ഹൊറർ സിനിമയ്ക്ക് പോകും, നമ്മൾ വീണ്ടും അവരെ പേടിപ്പിക്കുകയല്ലേ, അങ്ങനെ ഒരു ചോദ്യം വന്നിരുന്നു. പക്ഷേ നമ്മൾ പേടിപ്പിക്കുക എന്ന് പറയുന്നതിനേക്കാളും പേടിയെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. എന്നുവെച്ചാൽ പേടി നമ്മുടെ പുറമേയുള്ള ലോകം എന്ന് വെച്ചാൽ ഒരു ഐഡിയൽ ലോകമല്ല. ചില അപ്പൊ അവിടെ നമ്മളെ പേടിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടാവും. ആ പേടികളെ നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യണം, അങ്ങനെ കുട്ടികളെ സജ്ജരാക്കുക എന്നുള്ളതാണ് നമ്മൾ ഒരു എന്താ പറയുന്ന ഒരു പാരന്റ് ഒരു കുട്ടിക്ക് ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ സിനിമയിലാണെങ്കിലും പേടികൾ പല തരത്തിലുള്ള പേടികളുണ്ട്. അതിനെ കുട്ടികൾ എങ്ങനെ ഫേസ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഉള്ളിലെ ഇരുട്ടിനെ അല്ലെങ്കിൽ നമ്മളെ പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമുക്ക് നേരെ വരാവുന്ന പേടിപ്പിക്കുന്ന സിറ്റുവേഷൻസ് അല്ലെങ്കിൽ മോൺസ്റ്റേഴ്സ്, ഡെവിൾസ്, അവരെയൊക്കെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളതിന്റെ ഒരു സിംബോളിക് സംഭവമായിട്ട് നമുക്ക് നമ്മുടെ സിനിമ എടുക്കാം.
തീർച്ചയായും ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികൾ എന്തായാലും കണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു രീതിയിൽ തന്നെയാണ് സിനിമയുടെ ഒരു എന്താ പറയുക, ആ ഒരു സിനിമ പോകുന്നതും അതിൻ്റെ ഒരു മെസ്സേജ് ആളുകൾക്ക് കൊടുക്കുന്നതും. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത് വെച്ചാൽ ഞങ്ങളുടെ ഫസ്റ്റ് ടൈം റിലീസ് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞിരുന്നു ഇത് നല്ല അഭിപ്രായം കേട്ടു, കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അപ്പൊ ഇനി അങ്ങനെ പറയാനൊരു അവസരം ഉണ്ടാക്കരുത്. ഇപ്പൊ തിയേറ്ററുകളിൽ വളരെ നന്നായി ഓടിക്കൊണ്ടിരിക്കുന്നു, കൂടുതൽ തിയേറ്ററുകളിലേക്ക് വരുന്നു, കൂടുതൽ സ്ക്രീൻസും ഷോസും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണുക. ആ ഒരു ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു ദൃശ്യ വിരുന്നാണ്, ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അത് മിസ്സാക്കാതിരിക്കുക, കാണുക, ഞങ്ങളോട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ എല്ലാവരും പോയി കാണണം എന്നാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്.
തീർച്ചയായും വളരെയധികം നന്ദി മനു രാധാകൃഷ്ണൻ സി പോസ്റ്റിൽ അതിഥിയായി എത്തിയതിൽ.
Thank you, thank you, thank you very much.